ഓം സർവേകം തത്വമസി. എല്ലാവർക്കും പ്രണാമം. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിലെ ജീവിതം സുഖപ്രദമാക്കണമെങ്കിൽ മനോബലവും ശരീരബലവുമാണ് പ്രധാനമായിട്ട് വേണ്ടത്. ഇവിടെ ശരീരബലം എന്ന് ഉദ്ദേശിക്കുന്നത് മസിൽ പവറല്ല. മസിൽ പവറിന് വേണ്ടി പ്രയത്നിച്ച പല ആളുകളും ഇടയ്ക്ക് വെച്ച് ശരീരത്തിന് ക്ഷയം സംഭവിക്കുമ്പോൾ അവർ പ്രയത്നിച്ച പലതും നിഷ്ഫലമാകുന്നത് കാണാം. അതായത് കുറേ ഏജിലേക്കാണ്ട് എത്തുമ്പോൾ ഉപ്പിലിട്ട മാങ്ങയെ പോലെ ശരീരം ക്ഷീണിച്ച് ചുക്കി ചുളിഞ്ഞ് പോകുന്നത് കാണാം. എന്നാൽ ഒരു ശരീരത്തിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് ആദിവ്യാധി രോഗപീഡാദികളില്ലാത്ത ഒരു ശരീരമാണ് ഇവിടെ ആരോഗ്യപരമായ ശരീരമെന്ന് പറയുന്നത്. അതുപോലെ മനോബലം. മനോബലമില്ലാത്ത ഒരു വ്യക്തിക്ക് ക്രമത്തിൽ ശരീരക്ഷയം സംഭവിക്കും. അപ്പോൾ മനോബലമാണ് പ്രധാനമായിട്ട് വേണ്ടത്. മനോബലത്തിന് മനോനിയന്ത്രണം അത്യാവശ്യവുമാണ്. അപ്പോൾ മനസ്സിന് ബലമില്ലാത്ത, ആരോഗ്യമില്ലാത്ത ആളുകൾ എത്ര മസിൽ പവർ ഉണ്ടായാലും അതുകൊണ്ട് പ്രയോജനമില്ല. എത്രയോ പേർക്ക് മസിൽ പവർ ഉണ്ടായിട്ടുള്ള ആളുകൾ പലവിധ രോഗങ്ങൾക്കും ഹാർട്ട് അറ്റാക്കിനൊക്കെ കാരണമായിരിക്കുന്നു. അവരെത്രയോ നേരത്തെ മരിച്ചു പോയിരിക്കുന്നു. പക്ഷേ മനോനിയന്ത്രണവും മനോബലവും രോഗപീഠാദികളൊന്നുമില്ലാത്ത രീതിയിൽ ശരീരത്തിനെ ആരോഗ്യത്തോടു കൂടെ നിർത്തിയിട്ടുള്ള ആളുകൾ വളരെ ദീർഘായുസോടുകൂടി ജീവിച്ചാണ് ഭൂമിയിൽ നിന്ന് പോകുന്നത്. ഇവിടെ അതിപ്രധാനമായിട്ട് വേണ്ടത് ശരീരബലവും മനോബലവും എന്ന് പറയുന്നത്. മനോബലം ഉണ്ടായാൽ ശരീരബലം തന്നെ ഉണ്ടാവും. അതിന് സാധനാത്മകമായ, അതായത് ആധ്യാത്മിക തലത്തിലെ സാധനാത്മകമായ കാര്യങ്ങൾ ശീലിക്കുമ്പോൾ മനോബലവും ഒപ്പം ശരീരബലവും ഉണ്ടാകുന്നു. അല്ലാതെ വളരെയധികം ആഹാരങ്ങൾ, കൊഴുപ്പുള്ള ആഹാരങ്ങളൊക്കെ കഴിച്ച് ശരീരത്തെ വീർപ്പിച്ച് മസിൽ പവർ ഉണ്ടാക്കിയാൽ മാത്രം ഒരു വ്യക്തിയുടെ ജീവിതം ഭൂമിയിൽ ധന്യമാകുമെന്ന് തോന്നണില്ല. അപ്പോൾ മനസ്സിനെ ഏത് രീതിയിൽ ബലവത്താക്കിയെടുക്കണം എന്നാണ് പ്രധാനമായിട്ട് പഠിക്ക പഠിക്കേണ്ടത്. മനസ്സിനെ ബലവത്താക്കി എടുക്കേണ്ട മനസ്സിനെ ബലവത്താക്കി എടുക്കേണ്ട കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പഠിക്കേണ്ടത്. ഇവിടെയാണ് ആധ്യാത്മിക സാധനകളുടെ ആവശ്യമായിട്ട് വരുന്നത്. അപ്പം ഒരു ശരീരത്തിനെ ബലവത്താക്കി നിർത്തുന്നതും അയാളുടെ കർമ്മശേഷികളിലെല്ലാം ഉണർവായിട്ട് നിൽക്കുന്നതിനും പ്രവർത്തനങ്ങളിലൊക്കെ വിജയം കൈവരിക്കുന്നതിനും മനസ്സിൻ്റെ വലിയ സാന്നിധ്യമുണ്ട്. അപ്പോൾ മാനസികമായിട്ടുള്ള സാധനമുറകൾ, അതായത് മനസ്സിനെ ബലപ്പെടുത്തുന്ന സാധനമുറകളാണ് അറിഞ്ഞിരിക്കേണ്ടത്. അതിന് പകരം മനസ്സ് ബലഹീന ആവുകയും ശരീരത്തെ പലവിധ കൊഴുപ്പുകളാൽ മസിൽ പവർ ആക്കി നിർത്തുകയും ചെയ്താൽ അത് ഭൂമിയിൽ ആ വ്യക്തിയുടെ ജീവിതം സുഖപ്രദമാവുകയില്ല. പലവിധ രോഗങ്ങളാൽ ശരീരത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ മനോബലത്തിന് വേണ്ടുന്ന വിദ്യകൾ ആധ്യാത്മിക തലത്തിൽ പറഞ്ഞു വരുന്നുണ്ട്. മഹാഭാരത യുദ്ധത്തിൽ അർജുനന് സംഭവിച്ചതും യുദ്ധവേളയിൽ മനോബലം നഷ്ടപ്പെട്ടപ്പോൾ യുദ്ധം വേണ്ട എന്നുള്ള ഒരു തീരുമാനമെടുത്ത് യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ അവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആത്മോപദേശം നൽകി മനോബലം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് എന്ത് അറിവും ശരീരത്തിന് വലിയ ആരോഗ്യമുണ്ടായിട്ടും മനോബലമില്ലെങ്കിൽ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മാനസികമായിട്ടുള്ള ഏത് പ്രയാസങ്ങളെയും തരണം ചെയ്യാൻ മനോബലം ശീലിക്കണം.
മനസ്സാണ് എല്ലാ കർമ്മങ്ങളുടെയും വിജയത്തിൻ്റെയും തോൽവിയുടെയും പിന്നിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ദിവസവും ആത്മപരിശോധന ചെയ്ത് മനോബലം വർദ്ധിപ്പിക്കേണ്ടത് ഭൂമിയിലെ ഓരോ മനുഷ്യൻ്റെയും ആവശ്യമാണ്. അതിന് പകരം ഈ കാലഘട്ടത്തിൽ മനോബലം നഷ്ടപ്പെടുന്നുള്ള രീതിയിലുള്ള കർമ്മപദ്ധതികളും പഠന രീതികളിലേക്കുമാണ് ഈ തലമുറ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പഠന രീതികളിലും ജീവിത രീതികളിലെല്ലാം മാനസികമായ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ തരണം ചെയ്തു പോകുവാൻ മനോബലമാണ് ആവശ്യം. അപ്പോൾ മനോബലത്തിന് വേണ്ടുന്ന അറിവ് പരിശീലനങ്ങളും കൂടിയും നാം സ്വായത്തമാക്കിയിരിക്കണം. അത് അത്യന്താപേക്ഷിതമാണ്. അത് ആധ്യാത്മികമായ സാധനയിലൂടെയാകുമ്പോൾ അതോടുകൂടി പലവിധ അറിവുകളും ആ വ്യക്തിക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതായത് സ്ഥൂല സൂക്ഷ്മ കാര്യകാരണങ്ങളൊക്കെ കുറിച്ചുള്ള അറിവുകൾ ആധ്യാത്മികമായ സാധനയിലൂടെ മനോബലം സിദ്ധിക്കുമ്പോൾ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്ന് അർത്ഥം. ഇതെല്ലാം ഒരു വ്യക്തിയുടെ വ്യക്തിവികാസത്തിന് കാരണമാകും. അത് ഈ കാലഘട്ടത്തിന് അത്യന്താപേക്ഷിതമാണ്. കാരണം മനോബലമില്ലാത്ത കർമ്മപദ്ധതികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ മനോബലത്തിന് വേണ്ടുന്ന ഒരു പരിശീലനവും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ആവശ്യമാണ് എന്നാണ് നാം പറയുന്നത്. അതിനുവേണ്ടി പരിശ്രമിക്കണം. അതുപോലെ ദുർബല മനസ്സിൻ്റെ ഉടമകൾക്ക് എപ്പോഴും ഭയമായിരിക്കും. അവർ ഏത് പ്രവർത്തന മേഖലയിലേക്ക് കടന്നു ചെന്നാലും ഭയത്തോടും ശങ്കയോടും കൂടിയായിരിക്കും അവരതിനെ സമീപിക്കുക. അങ്ങനെ ഭയത്തോടും ശങ്കയോടും കൂടി ഏത് കർമ്മം ചെയ്താലും അത് ഫലവത്താവില്ല. ആത്മധൈര്യം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ മനോധൈര്യവും. ആത്മധൈര്യവും മനോബലവും ഒന്നാണ്. ആത്മാവിൽ നിന്നാണ് മനസ്സ് ഉണ്ടാവുന്നത്. അത് രണ്ടും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. പക്ഷെ ആത്മാവിനെ ഒരു ആളുകൾ അംഗീകരിക്കുന്നില്ല, മനസ്സിനെ എല്ലാവരും അംഗീകരിക്കുന്നു. ആയിക്കോട്ടെ, ഈ ദുർബല മനസ്കരുടെ കൂടെ കൂടിയാൽ തന്നെ അവരുടെയും മനോബലം കുറയാൻ സാധ്യതയുണ്ട്. അവരെപ്പോഴും ഭയപ്പെടുന്ന കാര്യങ്ങളെ സംസാരിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. എന്തിനേയും നെഗറ്റീവായിട്ട് കാണാം. ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ തന്നെ അവർ അത് അതിനെക്കുറിച്ച് അവർ ഒരുപാട് ചിന്തിച്ച് അവസാനം ആ പ്രവൃത്തിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും. മറിച്ച് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും പരമാവധി അതൊന്നും പരിശ്രമിച്ചു നോക്കാനുള്ള മനോധൈര്യം അവർക്കുണ്ടാവില്ല. ഏത് വിഷയമായാലും പരിശ്രമിച്ചു നോക്കണം, എന്നിട്ടാണ് അതിൻ്റെ വിജ വിജയവും പരാജയവും കണക്കിലെടുക്കേണ്ടത്. അതിന് മുന്നേ ഈ മനോബലമില്ലാത്തവർ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കില്ല, ശ്രമിക്കില്ല. അപ്പം എപ്പോഴും മനോബലത്തിന് വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അത് ധ്യാനത്തിലൂടെ സാധിക്കും. അഷ്ടയോഗത്തിൽ പ്രത്യാഹാരം, ധാരണ എന്ന് പറയുന്ന അവസ്ഥയിൽ ഈ മനോബലം നേടാനുള്ള അഭ്യാസമാണ് പറയുന്നത്. അത് എല്ലാവർക്കും ശീലിക്കാവുന്നതാണ്. ചിലപ്പോൾ ചിലർ തെറ്റിദ്ധരിക്കും, ഈ ധ്യാനം എന്നൊക്കെ കേൾക്കുമ്പോൾ അത് യോഗികൾക്കും സന്യാസികൾക്കും അങ്ങനെ മറ്റു അതിനോട് താല്പര്യമുള്ള വ്യക്തികൾക്കൊക്കെ അത് ചേരുള്ളൂ എന്നുള്ളത് അല്ല. ഏറ്റവും കൂടുതൽ നമ്മളുടെ ഊർജവും നഷ്ടപ്പെടുന്നത് മനസ്സിൻ്റെ വ്യവഹാരം കൊണ്ടാണ്. മനസ്സ് ഈ ബാഹ്യമായ വിഷയങ്ങളിൽ ഓടി നടക്കുമ്പോൾ അതനുസരിച്ച് നമ്മുടെ ഊർജം ചിലവാകുന്നുണ്ട്. അപ്പോൾ ഊർജത്തെ സംഭരിക്കുമ്പോഴാണ് നമുക്ക് ശക്തി, ശരീരത്തിന് ശക്തിയൊക്കെ ഉണ്ടാവുക. അപ്പോൾ മനസ്സിൻ്റെ ബലം അത്യന്താപേക്ഷിതമാണ്. ശരീരത്തിൻ്റെ പുഷ്ടിക്കും ശരീരത്തിൻ്റെ ഉന്മേഷത്തിനും ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കും മനോബലം അത്യാവശ്യമാണ്. അപ്പോൾ ധ്യാനത്തിൽ നമ്മളുടെ ആന്തരികമായ പേശികൾക്കൊക്കെ അയവുരുകയും റെസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. അതുവഴിയൊക്കെ നമ്മുടെ ചിന്താശീലങ്ങൾ, ആലോചന ശക്തി, വിവേകം ഇതൊക്കെ കൂടുതൽ പ്രകാശിക്കാൻ കാരണമാകും. അല്ലെങ്കിൽ എന്താ, വിഷയങ്ങളുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പലതും നാം ചെയ്യേണ്ടതായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നു. അങ്ങനെ നമ്മളുടേതായ ജന്മസിദ്ധമായ പല കഴിവുകൾ പോലും നമുക്ക് പ്രാബല്യത്തിൽ വരുത്താൻ പറ്റാതെ വരും. അപ്പോൾ മനോബലം കൊണ്ട്, മനോബലം ശീലിക്കുന്നതുകൊണ്ട് വളരെ ഏറെ ഗുണങ്ങൾ മനുഷ്യനുണ്ട്. മനുഷ്യനാണ് അത് പറഞ്ഞിരിക്കണത്.
അപ്പോൾ മനനം ചെയ്യുന്നവനാണ് മനുഷ്യൻ എന്നാണ് പറയുന്നത്. അപ്പോൾ മനസ്സിനെ അവനവൻ്റെ കൺട്രോളിങ്ങിൽ വന്നാൽ അത്ഭുതകരമായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. നമ്മുടെ ബോധത്തിൽ അനാവശ്യമായ ചിന്തകളും വേണ്ടാത്ത പലവിധ പദ്ധതികളും ഒക്കെ വന്ന് സംസ്കാരങ്ങളൊക്കെ വന്ന് ചേരുന്നത് ഈ മനസ്സ് വഴിയാണ്. അപ്പോൾ നമ്മളുടെ മസ്തിഷ്കവും അതുവഴി പ്രവർത്തിക്കുന്ന ബോധമൊക്കെ മന്ദപിച്ച് ഈ അനാവശ്യമായ മാലിന്യങ്ങൾ വന്നുകൂടി ജന്മസിദ്ധമായ കഴിവുകൾ പോലും പ്രകാശിപ്പിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ടാണ് ധ്യാനം കൊണ്ട് ആർക്കും ദിവസവും രണ്ട് നേരത്തെ ധ്യാനം കൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കാനും മനപരിശോധന ചെയ്യാനും അതിൽ വേണ്ടതും വേണ്ടാത്തതിനൊക്കെ തിരഞ്ഞ് മനസ്സിലാക്കി നേരായ വഴിക്ക് പോകുവാനും ധ്യാനം കൊണ്ടും മനോനിയന്ത്രണം കൊണ്ടൊക്കെ കഴിയും. അത് പരിശ്രമിക്കേണ്ടത് ഭൂമിയിൽ ഓരോ ജീവാത്മാവിൻ്റെയും വിജയത്തിന് അത്യാവശ്യമാണ്. ഈ സന്ദർഭത്തിൽ സാധാരണക്കാർക്ക് ധ്യാനിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു വിഷയം പറഞ്ഞു തരാൻ ശ്രമിക്കാം. പ്രഭാതത്തിൽ വളരെ നേരത്തെ എഴുന്നേറ്റ് ശരീരശുദ്ധിയെല്ലാം വരുത്തി കംഫർട്ടബിളായ ഒരു സ്ഥലത്ത് കിഴക്കോട്ട് തിരിഞ്ഞിരിക്കാൻ ശ്രമിക്കുക. അതായത് സുഖമായിട്ടിരിക്കുക. അതിനെയാണ് സുഹാസനം എന്ന് പറയുക. ശരീരങ്ങളെല്ലാം അയച്ചിട്ട് ആ പ്രഭാതത്തെ പോലെ തന്നെ നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും പരിപാവനവും പരിശുദ്ധമെന്ന രീതിയിൽ സുഖമായിട്ട് ഇരിക്കാവുന്ന ഒരു ഇടത്ത് ഇരിക്കുക. ശേഷം അവനവനിൽ നടക്കുന്ന പ്രാണ ശ്വാസോച്ഛ്വാസത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ അവിടെ ആരോഹണം അവരോഹണം എന്ന രീതിയിൽ പ്രാണൻ്റെ ഗതി നടക്കുന്നതായിട്ട് നമുക്കറിയാം. അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് ഒരു സെക്കൻഡ് ഇരിക്കുക. അതിനുശേഷം ഈ വിശ്വം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന സർവചരാചരങ്ങളും പ്രപഞ്ച ഘടകങ്ങൾക്കെല്ലാം നന്ദിയും പ്രണാമവും പറഞ്ഞുകൊണ്ട് നാമും ആ വിശ്വചൈതന്യത്തിലെ ഒരു അംശമാണെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ആ ഭാവനയിൽ സറണ്ടർ ചെയ്ത് ശാന്തമായിരിക്കുക. ഇവിടെ ഒരു മുദ്രയോ പ്രത്യേകിച്ചിട്ടുള്ള ആസനമോ ഒന്നും പറയുന്നില്ല. അങ്ങനെയുള്ള ആസമുറ മുറകളും ഈ സമയം പ്രത്യേകമായിട്ടുള്ള ആസനമുറകളോ മുദ്രകളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. സുഖമായിട്ട് നിവർന്നിരുന്നിട്ട് പ്രാണൻ്റെ ഗതിയെ ശ്രദ്ധിച്ച് ഒരു പ്രാർത്ഥന അതിനു മുന്നേ നമ്മൾ, അതായത് അവനവൻ തന്നെ ഒരു പ്രാർത്ഥന എഴുതി സർവ വിശ്വചൈതന്യ ഘടകങ്ങൾക്കും സർവ ചരാചരങ്ങൾക്കെല്ലാം പ്രണാമവും നന്ദിയും പറഞ്ഞുകൊണ്ട് ഒരു പ്രാർത്ഥന എഴുതി ശീലിച്ച് അത് ആ സമയം ഉരുവിടുന്നത് നല്ലതാണ്. അതിനുശേഷം മനസ്സിനെ അന്തർമുഖമാക്കി നേരത്തെ പറഞ്ഞ പ്രാണൻ്റെ ഗതിയിൽ സമർപ്പണം ചെയ്ത് സുഖമായിട്ടിരിക്കുക. ആ സമയം വിശ്വചൈതന്യ പ്രപഞ്ച ഘടനയും നാമും ഒന്നായി ലയിച്ചു നിൽക്കുന്നതായിട്ട്, നാം അതിലെ അംശമാണെന്ന് പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് സമർപ്പണമായിട്ട് ഇരിക്കാൻ ശ്രമിക്കണം. ഈ രീതിയിൽ കുറച്ച് ദിവസം ധ്യാനം ശീലിച്ചാൽ ക്രമത്തിൽ നമ്മുടെ സിരകളും നാഡീ ഞരമ്പുകൾക്കൊക്കെ മാറ്റം വരുന്നത് കാണാം. അതുവഴി നമ്മളിൽ പലവിധ പരിവർത്തനം നടക്കുന്നതായിട്ടും നമ്മുടെ ബുദ്ധി, മനസ്സ്, ഏകാഗ്രത ഇതെല്ലാം വർദ്ധിക്കുന്നതായിട്ട് സ്വമേധയാ ബോധ്യപ്പെടും. ഈ രീതിയിൽ നാം ധ്യാനം കുറച്ച് നാൾ ശീലിച്ചാൽ നമ്മളിൽ വരുന്ന മാറ്റം നമ്മുടെ കർമ്മതലങ്ങളിലും നാം ഇടപെടുന്ന മേഖലകളിലെല്ലാം ഏകാഗ്രതയോടും ശ്രദ്ധയോടുകൂടി നമുക്ക് പ്രവർത്തിക്കുവാനും കടന്നു പോകുവാനും കഴിയും. ഈ ധ്യാനം പരമാവധി മുടങ്ങാതെ രണ്ടു നേരമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. പ്രഭാതത്തിലും സായം സന്ധ്യയിലും ചെയ്യുന്നതാണ് നല്ലത്. സായം സന്ധ്യയിൽ ധ്യാനം ശീലിക്കുമ്പോൾ ആഹാരപാനീയങ്ങൾ ഒരു രണ്ട് മണിക്കൂർ മുന്നേ കഴിച്ചിരിക്കണം. മാത്രമല്ല, ധ്യാനവേളകളിൽ ആഹാരക്രമം ആവശ്യത്തിന് മാത്രം കഴിക്കുന്നതായിരിക്കും നല്ലത്. സമയങ്ങളും നിയന്ത്രണവുമില്ലാതെ തോന്നുന്ന സമയത്തുള്ള ആഹാര വ്യവഹാരങ്ങളൊക്കെ നമ്മുടെ ഏകാഗ്രതയ്ക്കും നമ്മുടെ ജീവിതക്രമത്തിനും നമ്മുടെ ബുദ്ധിബോധം എല്ലാത്തിനും ദോഷം വരുന്നതായിട്ട് മനസ്സിലാക്കണം. കാരണം അതുവഴി ഊർജം നമ്മളിൽ നിന്ന് അനാവശ്യമായി നഷ്ടപ്പെടുകയും അപ്പോൾ ഏകാഗ്രതയും കർമ്മശേഷിയും കുറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. ഇതെല്ലാം സ്വയം മനസ്സിലാക്കി ധ്യാനിച്ചാൽ ഈ ധ്യാനം കൊണ്ട് വളരെയധികം ഗുണം ഉണ്ടാവുന്നതായിട്ട് അവനവന് ബോധ്യപ്പെടും. ധ്യാനമെന്ന് കേൾക്കുമ്പോൾ ഇന്ന് മീഡിയകളിലൂടെയും മറ്റു പല രീതിയിലൂടെയും പല രീതിയിലുള്ള ധ്യാനങ്ങൾ നടക്കുന്നതായിട്ട് പരിശീലിപ്പിക്കുന്നതായിട്ട് നമുക്കറിയാലോ. ഈ ധ്യാനവേളയിൽ അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നാമും പ്രപഞ്ച ഘടന ചൈതന്യശക്തിയും ഏകമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മിൽ കടന്നുകൂടിയിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള സർവ സ്വഭാവവും സംസ്കാരങ്ങളും ആദിവ്യാധികളെല്ലാം നമ്മുടെ ഉള്ളിൽ നിന്ന് ഈ ധ്യാനവേളയിൽ പ്രകൃതിയിലേക്ക് ലയിച്ചു ചേരുന്നതായിട്ട് ഭാവന ചെയ്താൽ, അതായത് നമ്മുടെ ബോധമണ്ഡലവും നമ്മുടെ ആന്തരിക അവയവങ്ങളെല്ലാം ശാന്തിയും സമാധാനവും കൊണ്ട് നിറയുന്നത് നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് ഈ ലളിതമായുള്ള ധ്യാനരീതി സാധാരണക്കാർക്ക് ഗുണം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ധ്യാനം വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓം ശാന്തി ശാന്തി ശാന്തി.